പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കുറച്ച് കളക്ഷൻസ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
പുതിയ കുറച്ച് കളക്ഷൻസ് ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് ഓരോന്നായിട്ട് കാണാം.
നമുക്ക് ഓരോന്നായിട്ട് കാണാം.
ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ജോർജറ്റിൽ ചിക്കൻകാരി വർക്ക് ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്.
ഫസ്റ്റ് കാണുന്നത് ജോർജറ്റിൽ ചിക്കൻകാരി വർക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്.
വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്.
വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്.
ബോട്ടം സാൻഡൂണാണ്.
ബോട്ടം സാൻഡൂൺ മെറ്റീരിയലും ദുപ്പട്ട വരുന്നത് ക്രേപ്പ് സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയുമാണ്.
ദുപ്പട്ട ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയുമാണ്.
വിത്ത് മിറർ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്.
മിറർ വർക്കും വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ്.
പാകിസ്ഥാനി ദുപ്പട്ടയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ദുപ്പട്ടയുമാണ് ഇത്.
ജോർജറ്റ് മെറ്റീരിയലിൽ ഇതിനു മുമ്പ് വേറെ ടൈപ്പ്, ഇതിൽ തന്നെ വേറെ ടൈപ്പ്.
ജോർജറ്റാണ് മെറ്റീരിയൽ. ആയിരത്തി എഴുപത്തി അഞ്ചാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറിയും ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് മസ്ലിൻ സിൽക്കിലാണ്. നെക്കിൽ നല്ല കാശ്മീരി ബൂട്ട വർക്ക്, എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഓർഗൻസ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ബോർഡർ ബൂട്ട വർക്കും സ്കാലപ്പ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ടോപ്പ് മസ്ലിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഷൈനിങ് ഉള്ള മെറ്റീരിയലായിരിക്കും. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ലൈറ്റ് ഷെയ്ഡിലായിരിക്കും വരിക. സാൻഡൂൺ മെറ്റീരിയലുമാണ്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷനും മസ്ലിൻ സിൽക്കിൽ തന്നെയാണ്. നെക്കിൽ നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് സിൽക്കിൽ ബോർഡർ ബൂട്ട വർക്കോട് കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നതും മസ്ലിനിൽ തന്നെയാണ്. കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് സിൽക്കിൽ നെക്കിൽ തിക്കായിട്ടുള്ള സെറി എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് പ്രൈസ്. അടുത്ത ഈ കാണുന്ന മെറ്റീരിയൽ ഓർഗൻസ മെറ്റീരിയലിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡറും വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഷിമ്മർ സിൽക്കിൽ ഫുള്ളും ചെറിയ ബൂട്ടാസ് വരുന്നുണ്ട്. ഡയമണ്ടിലും വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട ഷിമ്മർ സിൽക്കിൽ ബോർഡർ സ്കാലപ്പ് ബോർഡറും ബൂട്ടി വർക്കുമാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ സാരീസിൻ്റെയും ഇപ്പോൾ സെറ്റ് സാരീസിൻ്റെ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ സെറ്റ് സാരീസിൻ്റെ കളക്ഷൻസും സാരീസിൻ്റെത് ചുരിദാർ സെറ്റ് അങ്ങനെ പലതരത്തിലുള്ള ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്.
ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ ഒരു സ്ലബ് കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട ഷിഫോണിൽ ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ബോർഡറും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്നതിൽ ഏതെങ്കിലും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. കൂടാതെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് മെറ്റീരിയൽസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയോ മെറ്റീരിയൽസ് മാറിപ്പോവുകയോ ചെയ്താൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് എല്ലാവരോടും വീഡിയോ എടുത്ത് വെക്കാനായിട്ട് പറയുന്നത്. ഇപ്പോൾ കാണുന്നത് ഒരു ബതിക് പ്രിൻറ്റിലെ മെറ്റീരിയലാണ്. കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണാണ്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതവും വരുന്നുണ്ട്. ദുപ്പട്ട രണ്ടേകാൽ മീറ്റർ വീതമാണ്. ആയിരത്തി മുപ്പതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു അജ്രക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ആയിരത്തി എൺപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം ഡെയിലി വെയർ കളക്ഷൻസിൽ വരുന്നതാണ്. ഇതും ഡെയിലി വെയറിൽ കളക്ഷൻസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പ്യൂർ കോട്ടൺ മെറ്റീരിയലിൽ ജയ്പൂരി പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്ക് നെക്ക് പോർഷനിൽ വന്നിട്ടുണ്ട്. പാച്ച് വർക്കും വരുന്നുണ്ട്. ബോട്ടവും ദുപ്പട്ടയും പ്യൂർ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. രണ്ട് നാൽപ്പതാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത് വരുന്നത്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. എണ്ണൂറ്റി മുപ്പതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് ഒരു കമ്പ്യൂട്ടർ വർക്ക് വരുന്ന പ്യൂർ കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടവും കോട്ടണിൽ ബതിക് പ്രിൻറ്റിൽ, ദുപ്പട്ട മൽക്കോട്ടണിൽ ബതിക് പ്രിൻറ്റിലുമാണ്. ആയിരത്തി മുപ്പതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു ചന്തേരി സിൽക്കിലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കും ഗോട്ടാപ്പട്ടി വർക്കുമാണ് വന്നിട്ടുള്ളത്. ടോപ്പ് രണ്ടേകാൽ മീറ്ററാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അടുത്തതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് പ്രൈസ്. കാശ്മീരി എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ളും വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. അടുത്തത് ജയ്പൂരി കോട്ടണിലെ പാച്ച് വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ബോട്ടവും കോട്ടൺ മെറ്റീരിയലാണ്. ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലിൽ ബേർഡ് വർക്കാണ് വരുന്നത്. ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്തതൊരു സോഫ്റ്റ് കോട്ടണിലും വരുന്ന മെറ്റീരിയലാണ്. സോ ഇതിൽ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലുണ്ട്, മസ്ലിൻ കോട്ടണിലുള്ള മെറ്റീരിയലും ഉണ്ട്. എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആയിരത്തി അൻപതാണ് പ്രൈസ്. സോഫ്റ്റ് കോട്ടണിലുള്ള ദുപ്പട്ടയുമാണ്. മൽക്കോട്ടണിലെ ബതിക് പ്രിൻറ്റിലാണ് ദുപ്പട്ട വരുന്നത്. പാൻറ്റും സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോഴത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഒത്തിരി കളക്ഷൻസ് ഇന്ന് നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.